എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഭാര്യയെക്കുറിച്ച് അല്ലെങ്കിൽ ജീവിത പങ്കാളിയായി വരുന്ന പെൺകുട്ടിയെക്കുറിച്ച് പുരുഷനുള്ള ചില പ്രതീക്ഷകളുണ്ട്. അതെ, ദാമ്പത്യത്തിലെ ചില പുരുഷ പ്രതീക്ഷകൾ. ഇതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. തന്റെ പങ്കാളി തന്റെ അടുത്ത സുഹൃത്തായിരിക്കണമെന്ന താല്പര്യമുള്ളവരുണ്ട്. ഭൂരിഭാഗം പുരുഷന്മാരും ആഗ്രഹിക്കുന്നതും അതായിരിക്കും. തന്റെ നല്ല സുഹൃത്താകണം തന്റെ ജീവിത പങ്കാളി എന്ന താല്പര്യം. എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനും എല്ലാ കാര്യങ്ങളിലും തുണ നിൽക്കാനുമുള്ള നല്ലൊരു സുഹൃത്ത്. പുറത്തെ സൗഹൃദങ്ങളെക്കാൾ വീട്ടിനുള്ളിൽ, പ്രത്യേകിച്ച് തന്റെ പങ്കാളിയിൽ നിന്നുള്ള സൗഹൃദമായിരിക്കും പുരുഷൻ വിലമതിക്കുന്നത്. സന്തോഷവും ദുഃഖവും പങ്കുവെക്കുന്ന, നല്ല സമയത്തും മോശ സമയത്തും കൂടെ നിൽക്കുന്ന ഒരാളായിരിക്കണം തന്റെ പങ്കാളി എന്ന താല്പര്യവും സങ്കല്പവും പുരുഷനുണ്ടാകുന്നത് സ്വാഭാവികമാണ്. അതുപോലെ മാനസികമായിട്ടുള്ള പിന്തുണ. മാനസികമായ പിന്തുണ മാത്രവുമല്ല, ശാരീരികവുമായും സ്ത്രീയിൽ നിന്ന് പുരുഷൻ ആഗ്രഹിക്കുന്ന ഒന്നാണ്. ദാമ്പത്യത്തിന്റെ അടിസ്ഥാനങ്ങളിൽ ഒന്നാണ് സെക്സ് എന്നത്. ശാരീരിക അടുപ്പം പങ്കാളികൾ തമ്മിലുള്ള മാനസിക അടുപ്പത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ് സെക്സ്. ജീവിതത്തിലെ പോരായ്മകൾ പുരുഷനിൽ സ്ത്രീയെ അപേക്ഷിച്ച് അല്പം കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. സെക്സ് എന്നത് സ്വന്തം പങ്കാളിയിൽ നിന്നും പുരുഷൻ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ വിശ്വസ്തത. വിശ്വസ്തതയാണ് ദാമ്പത്യത്തിൽ പുരുഷൻ ഭാര്യയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന മറ്റൊന്ന്. വിശ്വാസവും വിശ്വസ്തതയുമെല്ലാം ഒരു ദാമ്പത്യത്തിൽ പരസ്പര പൂരകങ്ങൾ തന്നെയാണ്. പങ്കാളി വിശ്വസ്തനല്ല എങ്കിൽ അത് മതി ദാമ്പത്യം തകരാൻ. പരസ്പരം വിശ്വസ്തതയും വിശ്വാസവും ഒരു ദാമ്പത്യത്തിന്റെ പ്രധാനപ്പെട്ട ഗുണങ്ങളിൽ ചിലതാണ്. ഇതിന്റെ ഒരു ഭാഗമാണ് കമ്മിറ്റ്മെന്റ് അഥവാ സ്വയം സമർപ്പണം എന്നത്. ബന്ധത്തിൽ പരസ്പര പൂർണ്ണ മനസ്സോടെ സ്വയം സമർപ്പിക്കുക. അതുപോലെ ബഹുമാനം. ബഹുമാനം പുരുഷൻ പങ്കാളിയിൽ നിന്നും ആഗ്രഹിക്കുന്ന ഒന്നാണ്. ഒരു ദാമ്പത്യത്തിൽ പരസ്പര ബഹുമാനത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. ഇതിനാൽ തന്നെ തന്റെ ഭാര്യ തന്നെ ബഹുമാനിക്കണമെന്ന ആഗ്രഹം പുരുഷനുണ്ടായാൽ അതിന് തെറ്റു പറയാനാകില്ല. പരസ്പരം അത് അർഹിക്കുന്നുവെന്ന് വേണം പറയാൻ. ദാമ്പത്യത്തിന്റെ അടിത്തറ ഉറപ്പിക്കുന്ന ഒന്നുകൂടിയാണിത്. പരസ്പര ബഹുമാനം ദാമ്പത്യത്തിലും ഏത് ബന്ധത്തിലും പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഒരു കുടുംബം കെട്ടിപ്പടുക്കുന്നത് കെട്ടിപ്പടുക്കുന്നത് ഒരു കുടുംബം കെട്ടിപ്പടുക്കുക എന്നത് സ്ത്രീയുടെ പങ്കാളിത്തം ഭർത്താവ് ആഗ്രഹിക്കുന്നതാണ്. വീട് വീടാക്കുന്നത് പുരുഷനേക്കാൾ സ്ത്രീയാണെന്ന് വേണം പറയാം. വീട്ടിലെ കാര്യങ്ങൾ കൃത്യമായി നിയന്ത്രിക്കാനും കൈകാര്യം ചെയ്യുവാനും സ്ത്രീ പ്രാപ്തിയായിരിക്കണം എന്നതായിരിക്കും ഓരോ പുരുഷന്റെയും ആഗ്രഹം. ഇതുപോലെ പാചക നൈപുണ്യവും സ്വന്തം ഭാര്യയിൽ നിന്ന് പുരുഷൻ ആഗ്രഹിക്കുന്ന മറ്റൊന്നാണ്. ഭാര്യയുടെ കൈകൊണ്ട് പാകം ചെയ്ത് കിട്ടുന്ന ഭക്ഷണം പുരുഷന്റെ സ്വകാര്യ ആഗ്രഹങ്ങളിൽ ഒന്നാണ്.
അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ദാമ്പത്യത്തിലായാലും ജീവിത പങ്കാളിയെ ജീവിത പങ്കാളിയെക്കുറിച്ചായാലും പുരുഷന്മാർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു വീഡിയോകളുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.